നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് നമ്മൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുമ്പോൾ പഴയ രീതിയിൽ നിന്ന് മാറി കുറച്ചും കൂടി അഡ്വാൻസ് ഫീച്ചർ ഉപയോഗിച്ചുള്ള ഒരു ചാറ്റിംഗ് എങ്ങനെ ചെയ്യാം എന്നതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. വാട്സപ്പിൽ ഇങ്ങനെ അടിപൊളി ഫീച്ചർ നോക്കിയിരിക്കുകയാണെങ്കിൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാൽ നമുക്ക് സാധാരണ whatsapp chat വേറെ ലെവലാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഈ ആപ്പ് നമ്മുടെ ഫോണിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും വാട്സപ്പ് മെസ്സേജ് അയക്കുന്ന സമയത്ത് അവർക്ക് നമ്മൾക്ക് സാധാരണ രീതിയിൽ നിന്ന് റെസ്പോണ്ട് ചെയ്യുന്നതിന് പകരം നമ്മൾക്ക് ടൈപ്പ് ചെയ്യാതെ തന്നെ ഏകദേശം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഹൈ എന്ന് ടൈപ്പ് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ ഇഷ്ടംപോലെ ടെംപ്ലേറ്റ്സ് ഇങ്ങനെ ഇഷ്ടംപോലെ ഇതൊക്കെ ഒന്ന് കാണാനായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഫോട്ടോ പ്രൊഫൈൽ വെച്ച് നമുക്കിങ്ങനെ ക്രിയേറ്റ് ചെയ്ത് അയക്കാനായിട്ട് സാധിക്കും. ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അടിപൊളി സാധനങ്ങളുണ്ട്, അടിപൊളി ടെംപ്ലേറ്റ്സുകൾ നമ്മളുടെ ഫോട്ടോ വെച്ച് തന്നെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ അയക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഫോട്ടോ ജസ്റ്റ് ഇവിടെ ക്രിയേറ്റ് ന്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫോട്ടോ നമ്മുടെ കൈവശമുണ്ടെങ്കിൽ ആ ഫോട്ടോയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നമുക്ക് അത് ഫോട്ടോ ക്രിയേറ്റ് ആവുകയും ആ പലതരത്തിലുള്ള നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇഷ്ടം പോലെ ക്രിയേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് നമുക്ക് ഹായ് എന്ന് അങ്ങനെ വേണമെങ്കിൽ അയക്കാം. അതുപോലെ തന്നെ നമുക്ക് നോർമൽ ഇമോജി അയക്കുന്നതിന് പകരം നമുക്ക് നല്ല അനിമേറ്റഡ് ആയിട്ടുള്ള നല്ല സൗണ്ടോട് കൂടിയിട്ടുള്ള അടിപൊളി ഇമോജികൾ ഇതിൽ അയക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ ഒരെണ്ണം ജസ്റ്റ് ടൈപ്പ് ചെയ്യുന്നു, നിങ്ങൾക്ക് സൗണ്ട് കൂടെ കേൾക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, വളരെ നല്ലൊരു ഉപകാരപ്രദമായ ഒരു ഫീച്ചറാണ്. പിന്നെ ഏറ്റവും ഉപകാരമുള്ളൊരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ PAN number, Aadhaar card, bank details എല്ലാം ഇതിൽ സേവ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മളിവിടെ ആ ക്ലിപ്പ് ബോർഡിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഏതാണോ നമ്മുടെ ആധാർ കാർഡ്, പാൻ കാർഡ് എന്നിവ നമ്മൾ പോയി പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ ഒരാൾക്ക് അയച്ചു കൊടുക്കാനായിട്ട് പറയുമ്പോൾ നമ്മൾ ബാഗിലും അവിടെ ഒന്നും എടുത്തു വെച്ച സ്ഥലത്തൊന്നും പോയി തപ്പാതെ തന്നെ നമുക്ക് ജസ്റ്റ് ഇതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തിങ്ങനെ അത് ജസ്റ്റ് അതിലൊന്ന് വെറുതെ അങ്ങനെ ടൈപ്പ് ചെയ്താൽ നമുക്കിവിടെ സെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അടുത്തായി നമുക്ക് നമ്മളുടെ ബാങ്ക് ഡീറ്റെയിൽസും ആധാർ കാർഡ് ഡീറ്റെയിൽസും പാൻ കാർഡ് ഡീറ്റെയിൽസും എങ്ങനെയാണ് നമ്മളുടെ ഈ കീബോർഡിൽ ആഡ് ചെയ്യാൻ പറ്റുക എന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ജസ്റ്റ് ഇവിടെ നമ്മളുടെ അക്കൗണ്ട് നമ്പർ ഇവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ടൈപ്പ് ചെയ്ത ആ ഭാഗത്തൊന്ന് ജസ്റ്റ് ലോങ് പ്രസ് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെലക്ട് ഓൾ എന്ന് കൊടുക്കുക. അതിനുശേഷം മുകളിൽ കാണുന്ന ആ കോപ്പി ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ട് നമ്പറും എല്ലാം നമ്മളുടെ ഈ കീബോർഡിൽ സേവ് ആയി കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ആർക്കാണോ മെസ്സേജ് അയക്കേണ്ടത്, നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ ആർക്കാണോ പാൻ കാർഡോ ബാങ്ക് ഡീറ്റെയിൽസോ അയച്ചു കൊടുക്കേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആളെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ക്ലിപ്പ് ബോർഡിൻ്റെ ആ ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിവിടെ നമ്മൾക്ക് ഏത് അക്കൗണ്ട് നമ്പറാണോ, ആധാർ കാർഡാണോ ബാങ്ക് അക്കൗണ്ടാണോ ഏതാണ് വേണ്ടത് അത് ഇവിടെ ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ തന്നെ അത് നമ്മളുടെ ചാറ്റ് ബോക്സിൽ വരികയും നമുക്ക് വളരെ സ്പീഡിൽ പെട്ടെന്ന് തന്നെ നമുക്കത് ആൾക്ക് അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അടുത്തായി നമുക്ക് ഇതിലൊരു AI ഫീച്ചറും കൂടിയുണ്ട്. നമുക്കിവിടെ മുകളിൽ കാണാം AI എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ആ പ്ലസ് ബട്ടണിൽ ജസ്റ്റ് AI reply എന്നുള്ള ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ വിറ്റി എന്നുള്ളൊരു ഓപ്ഷനുണ്ട്, ക്രിയേറ്റീവ് ഉണ്ട്, പ്രൊഫഷണലുണ്ട്. ഇതിൽ മൂന്നെണ്ണത്തിലും സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് ടൈപ്പിലാണ് മെസ്സേജ് പോവുക. ആദ്യം നമുക്കൊന്ന് ജസ്റ്റ് ഹൈ എന്ന് ടൈപ്പ് ചെയ്ത് നോക്കാം. വിറ്റി എന്ന ഇതിൽ സെലക്ട് ചെയ്ത് ഹായ് എന്ന് ജസ്റ്റ് ഞാൻ സെൻഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്കിവിടെ കാണാം "Hey, back at WhatsApp" എന്നുള്ള മെസ്സേജാണ് പോകുന്നത്. അതിനുശേഷം നമുക്കിവിടെ ഏത് ടെംപ്ലേറ്റ്സ് വേണമെങ്കിൽ അത് സെലക്ട് ചെയ്താൽ ആ രീതിയിൽ അത് അങ്ങോട്ടേക്ക് പോവുകയും ചെയ്യുന്നു. അടുത്തായി നമുക്ക് AI റിപ്ലൈയിൽ ആ വിറ്റി എന്നുള്ള ഭാഗം മാറ്റി ക്രിയേറ്റീവ് എന്നുള്ള ഭാഗം സെലക്ട് ചെയ്തതിന് ശേഷം ഒരു ഹായ് അയച്ചു നോക്കാം. അപ്പോൾ എങ്ങനെയാണ് മെസ്സേജ് പോകണമെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. "Hey, back at ya, how's life treating ya? Oh, good." അപ്പോൾ നമുക്ക് ഇങ്ങനെ വെറൈറ്റി രീതിയിലും ഇതിൽ AIയുടെ രൂപത്തിൽ നമുക്ക് മെസ്സേജ് അയക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കണം. എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ കാണുമ്പോൾ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ പ്ലീസ്. Thank you, bye. പിന്നെ ഒരു കാര്യം മറന്നുപോയതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഇത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. എന്നാൽ ഇതിൽ നമുക്ക് എല്ലാ ഫീച്ചറും അതിൽ ലഭ്യമല്ലാത്തതുകൊണ്ട് വേറൊരു ലിങ്കാണ് ഞാനിതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ പ്രീമിയം ഫീച്ചർ അവൈലബിൾ ആണ്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ഡൗൺലോഡ് ചെയ്ത് സേഫായിട്ട് പരീക്ഷിച്ച് നോക്കുക.